നിലമ്പൂർ മണലൊടിയിൽ യുവാവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണലൊടി വാരിയമഠത്തിൽ രാജേഷാണ് മരിച്ചത്. നാൽപ്പത് വയസ്സുണ്ട്. രാവിലെ നടക്കാൻ ഇറങ്ങിയവരാണ് വീടിന്റെ വാതിലിനോട് ചേർന്ന് മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്.
അമ്മ വിജയലക്ഷ്മി ശബരിമലയ്ക്ക് പോയതാണ്. ഭാര്യ മലേഷ്യയിലാണ്. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ തുടങ്ങി. മരണത്തിൽ ദുരൂഹതയില്ലെന്ന സൂചനയാണ് പോലീസ് നൽകുന്നത്. News bureau, Nilambur.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.